ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത് അഭിമാന നേട്ടവുമായി തിരിച്ചെത്തിയ എൻ സി സി കേഡറ്റുകൾക്ക് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഊഷ്മളമായ സ്വീകരണം. സ്കൂൾ, കോളേജ് അധികൃതരാണ് വിദ്യാർത്ഥികൾക്ക് വരവേൽപ്പ് ഒരുക്കിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജനുവരി ഒന്ന് മുതൽ മുപ്പത് വരെ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത് അഭിമാന നേട്ടം സ്വന്തമാക്കി തിരികെ എത്തിയ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ചിന്മയി ബാബുരാജ്, പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥി എൻ നന്ദകിഷോർ എന്നിവർക്കാണ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകിയത്. രാജ്യത്തെ മികച്ച രണ്ടാമത്തെ എൻ സി സി കേഡറ്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ അംഗീകാരവുമായാണ് ചിന്മയി ബാബുരാജ് ജന്മനാട്ടിലേക്ക് മടങ്ങി വന്നത്. നന്ദകിഷോർ തിരിച്ചെത്തിയത് നൂതനാശയാവതരണത്തിലെ ഒന്നാം സ്ഥാനവുമായും. ക്യാമ്പിൽ പങ്കെടുത്ത വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളുടെ സ്പോൺസർ കേഡറ്റ് കൂടിയാണ് നന്ദകിഷോർ.
ഇവിടെ പങ്കെടുത്തുകൊണ്ട് തന്നെ മികച്ച രണ്ടാമത്തെ കേഡറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിന്മയി ബാബുരാജ് എന്ന ദുർഗ സ്കൂളിന്റെ അഭിമാനമായ താരവും നെഹ്റു കോളേജിന്റെ താരമായ നന്ദകിഷോർ നമ്മുടെ കൂടെയുണ്ട്. മികച്ച വിജയമാണ് നമുക്ക് കേഡറ്റ് നേടിയെടുത്തത്. അവിടെ നമ്മൾ ഇവിടെ ഇത്രയും പേര് സ്വീകരിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിലെ അതുപോലെ kasaragod ജില്ലയ്ക്ക് വേറെ അഭിമാനമായിട്ട് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത്, അതോടൊപ്പം തന്നെ ചിന്മയി ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ ബെസ്റ്റ് കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ സന്തോഷ വേളയിൽ നമുക്കെല്ലാവർക്കുമുള്ള സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്.
Nehru College N C C officer Captain Nandakumar Koroth, Durga Higher Secondary School പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, ശരത് രത്നാകരൻ, O Pratheesh, senior under officer P B Sanjeev Kumar എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.